അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒത്തിരി ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങളുടെ വുമൺ സംരംഭക ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് അടുത്ത് തന്നെ ഒരു വലിയൊരു സന്തോഷം നിങ്ങളോട് പറയാൻ ഉണ്ട്. അവേ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താണ് വുമൺ സംരംഭക, അതിന്റെ പ്രത്യേകത എന്താണ്? അപ്പൊ ഞാനിന്ന് പറയാണ്, അതിന്റെ കുറച്ച് പ്രത്യേകതകൾ പറയാണ്. നമ്മൾ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒത്തിരി കടകളിൽ പോകേണ്ടി വരും. എന്നാൽ ഞങ്ങൾ വുമൺ സംരംഭക എന്നുള്ള ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ പ്രോഡക്റ്റും, അതും നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് വീട്ടിലിരുന്ന് വീട്ടമ്മമാർ ഉണ്ടാക്കുന്നതും അതിന് ഒരു പ്രത്യേക സ്വാദല്ലേ. ഇപ്പൊ ഒരു അച്ചാറൊക്കെ ആണെങ്കിലും നമ്മൾ ഫാക്ടറിയിൽ നിന്ന് വാങ്ങിക്കുന്നതും വീട്ടിൽ നിന്ന് സാധാരണ ഒരു വീട്ടമ്മ ഉണ്ടാക്കുന്നതുമായിട്ടുള്ള നല്ല ഡിഫറൻസ് ഇല്ലേ? അതെ, നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അച്ചാറും അതേപോലെ നാച്ചുറൽ ആയിട്ടുള്ള സോപ്പും. വുമൺ സംരംഭക എന്ന് പറയുന്നത് ഒരു കൊച്ചു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒത്തിരി ഒത്തിരി പ്രോഡക്റ്റുകൾ ഇറങ്ങുന്നുണ്ട് മാർക്കറ്റിലേക്ക്. അപ്പൊ നിങ്ങൾ എല്ലാവരും അതൊന്ന് പോയിട്ട് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക. നല്ല നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്ട്സ് ഉണ്ട് അതില്. സോപ്പും ഹണിയും അതേപോലെ നെയ്യും, വീട്ടിലുണ്ടാക്കുന്ന നെയ്യ്, നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നെയ്യും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും പോയിട്ട് ഫേസ്ബുക്കിൽ പോയിട്ട് ജോയിൻ ചെയ്യാം. അതിൽ പോസ്റ്റ് അയക്കുന്നതിൽ ഒരു ഇഷ്യൂസും ഇല്ല. റിലേറ്റഡ് ആയിട്ടുള്ള പോസ്റ്റ് ഇടുന്നവർക്ക് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് അങ്ങനെയുള്ളതെല്ലാം മസ്റ്റ് ആണ്. അപ്പൊ എല്ലാവരും പോയിട്ട് അതൊന്ന് ജോയിൻ ചെയ്യില്ലേ? ജോയിൻ ചെയ്തതിന് ശേഷം ഈ സംരംഭത്തെ ഒരു വൻ വിജയമാക്കി തരണമെന്ന് ഞാൻ പറയുകയാണ്. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ, നമ്മള് ആരി വർക്കിന്റെ ക്ലാസ്സസ് ഒക്കെ കണ്ടക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും വളരെ കുറഞ്ഞ റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നയൻറ്റി നയൻ റുപ്പീസിലെ ആരി വർക്ക് കുട്ടികളുടെ വർക്കാണ് ഇന്ന് ഞാൻ കാണിച്ചിരുന്നത്. ആക്ച്വലി ഞാനിത് കണ്ടിട്ടില്ല. കൊറിയർ വന്നിട്ട് കുറച്ച് ദിവസമായിട്ടോ. നമ്മൾ ഇത് പൊട്ടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പത്താം തീയതി വരെയായിരുന്നു നമ്മൾ ടൈമിംഗ് കൊടുത്ത് അവരുടെ ഒരു പ്രോജക്റ്റ് വർക്കാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ആദിക എന്ന് പറഞ്ഞ കുട്ടിയുടെയാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. വെറും നയൻറ്റി നയൻ റുപ്പീസിനാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് നെക്ക് ഡിസൈൻ ചെയ്തതാണ്. നയൻറ്റി നയൻ റുപ്പീസിന് നമ്മൾ പഠിപ്പിച്ചു കൊടുത്ത സ്റ്റുഡന്റിന്റെ വർക്കാണ്. പ്രോജക്റ്റ് ആയിട്ട് നമുക്ക് അയച്ചു തന്നിട്ടുള്ള ഒരു വർക്കാണ് നെക്ക് ഡിസൈൻസ്. നോക്കൂ, നയൻറ്റി നയൻ റുപ്പീസിനാണ് ഓർമ്മ ഡിസൈൻസ് ഈ ക്ലാസ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആ കുട്ടി ചെയ്തിട്ടുള്ള സ്ലീവിന്റെ ആണ്. സ്ലീവ് ഒന്ന് ഡിസൈൻസ് ആണ്.
കണ്ടോ, വെറും നയൻറ്റി നയൻ റുപ്പീസിനാണ് പഠിപ്പിച്ചിട്ടുള്ളത്. കോഴിക്കോട് നിന്നിട്ടാണ് അറ്റൻഡ് ചെയ്തത്. അതും ഓൺലൈൻ ക്ലാസ് ആണ്. നമ്മൾ ഓഫ്ലൈൻ ഓഫ്ലൈൻ ഒന്നും അല്ല, ഓൺലൈൻ ക്ലാസ്സിന്റെ സ്റ്റുഡൻസിന്റെ ആണ് ഇത് കാണിച്ചു തരുന്നത്. കട്ട് ചെയ്തു. പാക്കിംഗ് ഒക്കെ സൂപ്പർ പാക്കിംഗ് ഒക്കെ ആക്കിയിട്ട് കേട്ടോ. ഇതാണ് പ്രിയ എന്ന് പറഞ്ഞ കുട്ടീന്റെ വർക്കാണ് ഇത്. വെറും ടെൻ ഡേയ്സ് ക്ലാസ്സസ് ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അതും നയൻറ്റി നയൻ റുപ്പീസിന്റെ ക്ലാസ്സസിലാണ്. അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ സ്ലീവാണ്. ബ്രൈഡലിന്റെ സ്ലീവ് വർക്ക് ചെയ്തതുപോലെ തന്നെ ഉണ്ട്. കണ്ടോ, എന്ത് ഭംഗിയാ കാണാനെന്ന് നോക്കിയാ. പെർഫെക്ഷൻ നോക്കിക്കേ, ഒരെണ്ണം വരെ അവിടെ ഇവിടെ ഒന്നും ആയിട്ടില്ല. എന്താ ചെയിൻ സ്റ്റിച്ച് കണ്ടോ, ചെയിൻ തന്നെ ആയിട്ടുണ്ട് സ്റ്റിച്ച്. അത് ഓൺലൈൻ ക്ലാസ്സിൽ പഠിച്ച കുട്ടിയാണ്, നമ്മളുടെ സ്റ്റുഡന്റ് ആണ്. അവരുടെ വർക്കാണ് കേട്ടോ ഉള്ളത്. ഷഹാന ഷെറിൻ വന്നിട്ടുള്ളത് കണ്ണൂരിൽ നിന്നാണ് അടുത്ത സ്റ്റുഡൻസിന്റെ. ഇനി ഒത്തിരി വരാനുണ്ട് കേട്ടോ നമുക്ക്. അപ്പൊ ഇത് വന്നിട്ടുള്ളത് ഷഹാന ഷെറിന്റെ ആണ്. ഷഹാന ഷെറിൻ. ഓക്കെ, ആദ്യം നെക്കിന്റെ ഡിസൈൻസ് ആണ് തന്നിട്ടുള്ളത്. ഇതാണ് നെക്കിന്റെ ഡിസൈൻസ്. ഇതാണ്ടോ, നെക്ക് വരച്ചിട്ട് അതിൽ ആരി വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഡബിൾ ആരി വർക്ക് ചെയ്തിട്ട് ബീഡ്സിന്റെ വർക്കും പിന്നെ സർദോസിയും ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ സ്ലീവാണ് ഇത്. കണ്ടോ, സ്ലീവ് നോക്കിക്കേ, എന്ത് ഭംഗിയാ നോക്കിക്കേ ചെയ്തത്. ബ്രൈഡൽ സ്ലീവാണ് ചെയ്തിട്ടുള്ളത്. നെക്കും ഇതാ ബ്രൈഡലിന്റെ സ്ലീവും വളരെ നന്നായിട്ടുണ്ട് കേട്ടോ. ഞാൻ യസ്ന നിവാസ് എറണാകുളത്ത് നിന്നായിരുന്നേ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ നമുക്ക് നോക്കാം എന്താ വർക്ക് എന്താ വന്നേന്നൊന്ന് നോക്കാം. നമുക്ക് പെട്ടിയൊക്കെ ആക്കിയിട്ടാണ് വെച്ചേക്കിട്ടുള്ളത്. നമുക്ക് നോക്കി നോക്കാം. നല്ല പാക്കിംഗ് ഒക്കെ കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു ഇതില് പാക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് വർക്ക്. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് പൊട്ടിച്ചപ്പോ വാവ്, ഒരു വളയുണ്ടേ, എനിക്ക് ഗിഫ്റ്റ് തന്നാണ്, thank you. അതേപോലെ തന്നെ ഒരു ലെറ്റർ വെച്ചിട്ടുണ്ട്.
ലെറ്റർ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം കേട്ടോ. Thank you ma'am, ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. മാമിന്റെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വർക്ക് ചെയ്യാൻ പറ്റിയത്. എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ ചെയ്ത ഈ വർക്ക്. എനിക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ ഫുൾ ക്രെഡിറ്റും മാമിനാണ്. Thank you ma'am. ഇതിൽ എന്റെ സന്തോഷത്തിന്റെ ഒരു ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട്. ഇത് എന്റെ സ്റ്റുഡന്റ് അയച്ച അയച്ചിട്ടുള്ളതാണ്. അപ്പം അയച്ചിട്ടുള്ള സ്റ്റുഡൻസ് എറണാകുളത്ത് നിന്നാണ്. ജസ്റ്റ് നയൻറ്റി നയൻ റുപ്പീസിന് പഠിപ്പിച്ച സ്റ്റുഡന്റിന്റെ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് വർക്കൊന്ന് കാണാം. സ്പെഷ്യലി thanks എനിക്ക് വേണ്ടിയിട്ടൊരു ഗിഫ്റ്റ് തന്നേന്. ഇതാണ് വൗ, ഇതാണ് സ്റ്റുഡന്റിന്റെ വർക്ക്. എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്താൽ ഇത്ര പെർഫെക്ഷൻ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സൂപ്പർ. കാരണം പഠിപ്പിച്ച ഒരു സ്റ്റുഡന്റ് ഇത്രയും നല്ലൊരു വർക്കും ഗിഫ്റ്റും ഒക്കെ അയച്ചതിൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൊ ഇതാണ് വർക്ക്. ബ്രൈഡലിന്റെ ബ്ലൗസിന്റെ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതില് ചെയിൻ സ്റ്റിച്ചും എല്ലാ സ്റ്റിച്ചസും ഉണ്ട്. Perfection, yo wow, perfection, super super perfection. പെർഫെക്ഷനിലൊന്നും നമുക്കൊന്നും പറയാനില്ല. പിന്നെ വരുന്നത് ഒരു സ്ലീവിന്റെ ആണ്. Sleeve wow, hundred percentage aari work എന്തായാലും കിട്ടിയിരിക്കും. അത്രയ്ക്കും സൂപ്പറായിട്ടുള്ളതാണ് കേട്ടോ. അത്ര നല്ല മനോഹരമായിട്ടാണ് ചെയ്തേക്കുന്നത് നോക്കിക്കേ. ആ ചെയിൻ സ്റ്റിച്ചൊക്കെ വന്നേക്കുന്നത് നോക്കിക്കേ, എന്തൊരു സ്റ്റൈലാന്ന്. വൗ, സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ് വർക്ക്. വെറും നയൻറ്റി നയൻ റുപ്പീസിന് ഓർമ്മ ഡിസൈൻസ് പഠിച്ചതാണ്. അപ്പം ഒത്തിരി ഒത്തിരി സന്തോഷം ഈ ഗിഫ്റ്റും തന്നതിൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഇനി അടുത്തതാണ്, അടുത്തത് സുധാ കെ കെ വന്നേക്കുന്ന മലപ്പുറത്തു നിന്നുള്ള അടുത്ത സ്റ്റുഡന്റിന്റെ ആണ്. അപ്പൊ നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കാം. ഞാൻ ആക്ച്വലി ഇതൊന്നും പൊട്ടിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഇന്ന് തന്നെയാണ് ലൈവിൽ വെച്ചിട്ടാണ് പൊട്ടിക്കുന്നത്. അപ്പം ഇതാണ് വാവ് സൂപ്പർ. ഇതാണ് വരച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വരച്ചിട്ട് ചെയ്യാനുള്ളതെല്ലാം ക്ലാസ്സിൽ പറഞ്ഞു കൊടുത്തതാണ് എങ്ങനെയാ ചെയ്യേണ്ടതെന്നൊക്കെ. അതേപോലെ തന്നെ ചെയ്തിട്ട് നമുക്ക് അയച്ചതാണ്. വാവ്, സൂപ്പറാണ് കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. അതേപോലെ തന്നെ ഇതാ ഇവിടെ സ്ലീവ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവൊക്കെ വരച്ചിട്ട് ഡിസൈൻസ് ഒക്കെ ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത് കണ്ടോ.
അപ്പൊ നമ്മളെ സ്റ്റുഡൻസിന്റെയാണ്, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ നിങ്ങൾ ഞങ്ങളുടെ കുട്ടികളുടെ വർക്ക് എല്ലാവരും കണ്ടോ? ഇഷ്ടപ്പെട്ടോ? അപ്പൊ വുമൺ സംരംഭക എന്ന് പറഞ്ഞിട്ടുള്ളതില് ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുപോലെയുള്ള തകർപ്പനായിട്ടുള്ള ക്ലാസ് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അതും ഫ്രീ ആയിട്ട് തന്നെ ക്ലാസ് കൊടുക്കുന്നതായിരിക്കും. നമ്മൾ ഫെബ്രുവരിയിലെ ഒരു ഫ്രീ ക്ലാസ് അനൗൺസ്മെന്റ് ചെയ്യുന്നുണ്ട്. വുമൺ സംരംഭകയിൽ ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും ഫ്രീ ക്ലാസ് ഉണ്ടാവും ഓർമ്മ ഡിസൈൻസിന്റെ വക. അത് നമ്മൾ അനൗൺസ്മെന്റ് ചെയ്യുന്നത് ഇന്നാണെന്നുള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്താ ചെയ്യണ്ടേ? പെട്ടെന്ന് കയറി ജോയിൻ ചെയ്യാ. അതേപോലെ തന്നെ ഡൗട്ടോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലേ നമ്മളുടെ ബിസിനസ് ഗ്രൂപ്പിലേക്കും കൂടെ പോരെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.